ഫിദെ ലോകകപ്പ് വനിതാ കിരീടം 19-കാരി ദിവ്യ ദേശ്മുഖിന് സമ്മാനിച്ചത് തൃമധുരം. കിരീടം നേടിയ ദിവ്യ ദേശ്മുഖിന് നേരിട്ട് ഗ്രാൻഡ് മാസ്റ്റർ പട്ടവും കിട്ടി. ഗ്രാൻഡ് മാസ്റ്റർ പദവി ലഭിക്കാൻ സാധാരണ 3 GM കിട്ടേണ്ടതുണ്ട്. അതല്ലെങ്കിൽ ക്ലാസിക്കൽ ചെസ്സിൽ 2500 എന്ന റേറ്റിംഗ് കൈവരിച്ചിരിക്കണം. ഇത് രണ്ടും ദിവ്യ ദേശ്മുഖിനില്ലായിരുന്നു. പക്ഷേ ലോകത്തിലെ ചില മികച്ച ടൂർണമെന്റുകളിൽ വിജയം കൊയ്താൽ അവർക്ക് നേരിട്ട് ഗ്രാൻഡ് മാസ്റ്റർ പട്ടം നൽകാറുണ്ട്. ആ അസുലഭ ഭാഗ്യമാണ് ഫിദെ വനിതാ ലോക കിരീടം നേടിയതിലൂടെ ദിവ്യ ദേശ്മുഖ് സ്വന്തമാക്കിയത്. ജോർജിയയിലെ ബാത്തൂമിൽ നടന്ന ടൂർണമെന്റിൽ ഇന്ത്യൻ താരം തന്നെയായ കെനേരു ഹംപിയെ ടൈ ബ്രേക്കറിൽ തോൽപ്പിച്ചാണ് നാഗ്പൂർ സ്വദേശിയായ ദിവ്യയുടെ കിരീട നേട്ടം. ചെസ് ലോകകപ്പ് നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയാണ് ദിവ്യ. ഫൈനലിലെ രണ്ട് ക്ലാസിക്കൽ മത്സരങ്ങളും സമനിലയിൽ അവസാനിച്ചതോടെയാണ് കിരീട പോരാട്ടം ടൈ ബ്രേക്കറിലേക്ക് നീണ്ടത്. ടൈ ബ്രേക്കറിലെ ആദ്യ റാപ്പിഡ് മത്സരം സമനിലയിൽ അവസാനിച്ചു. രണ്ടാം മത്സരത്തിൽ കറുത്ത കരുക്കളുമായി കളിച്ചാണ് ദിവ്യ കെനേരു ഹംപിയെ കീഴടക്കി കിരീടമണിഞ്ഞത്. ഇതോടെ ഗ്രാൻഡ് മാസ്റ്റർ പദവിയും ദിവ്യയെ തേടിയെത്തി. ഗ്രാൻഡ് മാസ്റ്റർ പദവി നേടുന്ന നാലാമത്തെ ഇന്ത്യക്കാരിയാണ് ദിവ്യ. ടൂർണമെന്റിൽ വിജയിച്ച ദിവ്യയ്ക്ക് 50,000 US dollar, ഏകദേശം 43 ലക്ഷം രൂപയാണ് സമ്മാനത്തുകയായി ലഭിക്കുക. കെനേരു ഹംപി, ഹരിക ദ്രോണവല്ലി, വൈശാലി എന്നിവരാണ് മറ്റ് മൂന്ന് വനിതാ ഗ്രാൻഡ് മാസ്റ്റർമാർ. ഇതാണ് ദിവ്യ ദേശ്മുഖിന്റെ കണ്ണുകളെ ഈറനണിയിപ്പിച്ചത്. ഇങ്ങനെ ഒരു വഴിയിലൂടെ ഗ്രാൻഡ് മാസ്റ്റർ പദവി തന്നിലേക്ക് വന്നു ചേരുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്നും ദിവ്യ ദേശ്മുഖ് പറഞ്ഞു. ഇതിനു പുറമെ വിമൻസ് കാൻഡിഡേറ്റ് ടൂർണമെന്റിൽ പങ്കെടുക്കുവാൻ ദിവ്യ ദേശ്മുഖ് യോഗ്യതയും നേടി. ഈ വിമൻസ് കാൻഡിഡേറ്റ് ടൂർണമെന്റിൽ വിജയിക്കുന്ന വ്യക്തിയായിരിക്കും ഇപ്പോഴത്തെ ചെസ്സിലെ ലോക കിരീട ജേതാവിനെ വെല്ലുവിളിക്കുക.